ഫുട്ബോളിൽ 2 പതിറ്റാണ്ടുകളായി ആധിപത്യം പുലർത്തുന്ന ഇതിഹാസ താരങ്ങളാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും. ഇവരിൽ ഏറ്റവും മികച്ച താരമാരാണെന്ന് ഫുട്ബോൾ ലോകത്ത് എല്ലാ കാലത്തും സജീവമായി നിലനിൽക്കുന്ന ചർച്ചാ വിഷയമാണ്. ഇപ്പോൾ ഗോട്ട് ഡിബേറ്റിൽ ഇരു താരങ്ങളെയും മറികടന്നുകൊണ്ട് മറ്റൊരു ഇതിഹാസത്തിന്റെ പേര് പറഞ്ഞിരിക്കുകയാണ് ബ്രസീൽ ഫുട്ബോൾ ടീം പരിശീലകൻ കാർലോ ആൻസലോട്ടി. messi, ronaldo എന്നീ താരങ്ങളെ മറികടന്നുകൊണ്ട് ബ്രസീലിയൻ ഇതിഹാസം പെലെയെയാണ് ആൻസലോട്ടി ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമായി തെരഞ്ഞെടുത്തത്. കാൻമെബോളിന് നൽകിയ അഭിമുഖത്തിലാണ് ആൻസലോട്ടി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പെലെ വ്യത്യസ്തമായ ഒരു തലമുറയിൽ ഉള്ള ആളാണ്, എനിക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. എന്നാൽ പെലെ തന്റെ കരിയറിൽ നേടിയ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ലോകകപ്പുകൾക്ക് പുറമേ നേടിയ കാര്യങ്ങൾ വളരെ സവിശേഷമായ ഒന്നായിരുന്നു. എനിക്ക് ഒരുപാട് താരങ്ങളെ പരിശീലിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചു. റൊണാൾഡോയുടെയും മെസ്സിയുടെയും കളികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരിൽ ആരാണ് മികച്ച താരമെന്ന് തെരഞ്ഞെടുക്കാൻ പ്രയാസമാണ്. കരിയറിൽ പെലെ നേടിയ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അദ്ദേഹം അർഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാർലോ ആൻസലോട്ടി പറഞ്ഞു. ലോക ഫുട്ബോളിൽ ഐതിഹാസികമായ പ്രകടനങ്ങളിലൂടെ തന്റേതായ സ്ഥാനം കെട്ടിപ്പടുത്തുയർത്തിയ താരമാണ് പെലെ. 1956 മുതൽ 1977 വരെയുള്ള കാലയളവിലാണ് പെലെ ഫുട്ബോളിൽ നിറഞ്ഞുനിന്നത്. 1363 മത്സരങ്ങളിൽ നിന്നും 1279 ഗോളുകളാണ് പെലെ നേടിയിട്ടുള്ളത്. ബ്രസീലിനായി 3 ലോകകപ്പുകൾ നേടിക്കൊടുക്കാനും പെലെക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം മെസ്സിയും റൊണാൾഡോയും ഇപ്പോഴും ഫുട്ബോളിൽ മിന്നും പ്രകടനങ്ങളാണ് തങ്ങളുടെ ടീമുകൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെസ്സി നിലവിൽ മേജർ ലീഗ് സോക്കർ ക്ലബായ ഇന്റർ മയാമിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. മെസ്സിയുടെ വരവോടെ ഇന്റർ മയാമി ലീഗിൽ മിന്നും പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ക്ലബിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാതിരുന്ന ലീഗ്സ് കപ്പ് കിരീടവും മെസ്സിയുടെ നേതൃത്വത്തിലാണ് മയാമി സ്വന്തമാക്കിയത്. മറുഭാഗത്ത് Ronaldo Saudi pro league ക്ലബായ അൽ നസറിന്റെ താരവുമാണ്. റൊണാൾഡോയുടെ വരവിന് പിന്നാലെ സൗദി ഫുട്ബോളിന് ലോക ഫുട്ബോളിൽ കൃത്യമായ ഒരു മേൽവിലാസം സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. അൽ നസറിന് വേണ്ടി ഇതുവരെ തകർപ്പൻ പ്രകടനങ്ങളാണ് റൊണാൾഡോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽ നസറിനായി 99 ഗോളുകളാണ് റൊണാൾഡോ നേടിയിട്ടുള്ളത്.